കൊല്ലം സദാനന്ദപുരത്തെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള യാത്രക്കിടെയാണ് നിലമേലിൽ SFI പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. സമരക്കാരെ കണ്ട Governor കാറിൽ നിന്നിറങ്ങി.
ചുമതല കേന്ദ്രസേന ഏറ്റെടുത്തിരിക്കുകയാണല്ലോ.
തിരുവനന്തപുരം ജില്ലയിലെ പള്ളിപ്പുറം പ്രധാനപ്പെട്ട CRPF ക്യാമ്പിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ രണ്ട് ഘട്ടമായി മാസ്കറ്റ് ഹോട്ടലിൽ എത്തി സമ്പൂർണ്ണ സുരക്ഷ ഏറ്റെടുത്തത്. രണ്ട് കമാൻഡിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ.
ഈ പൊന്നാരിമംഗലത്തെ ഓരോ മണൽ തരി പോലും പട്ടാള വരവ് തടയുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് നാട്ടുകാരെ.
ജനങ്ങൾ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സംഘടിക്കുന്ന, ശബ്ദമുയർത്തുന്ന ഒരു സാഹചര്യം.
പണ്ട് ഞാൻ ഡെറാഡൂണിലായിരുന്നപ്പോ, when I was in Dehradun.
Governor Kerala ജനതയോടും അനാദരവാണ് കാണിച്ചത്.
ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം. എടാ പട്ടാള പട്ടികളെ, ഞാൻ ഇത് കൂടി ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ. Last ball.
പുൽക്കൊടിയിലും ഓലത്തും. ഓടരുത് സുഹൃത്തുക്കളെ, ഓടരുത്, ഓടരുത്.
എന്താണ് പഹന്മാരെ കാലിന്റെ ശക്തിയില്ലേ? ഇമ്മാതിരി നാല് നടത്തം നടത്താൻ മതി നാട് കുട്ടിച്ചോറാവാൻ.
അമ്മേ ഭഗവതി.
മാരകായുധങ്ങളായിട്ട് സംഘം ഇങ്ങോട്ട് വരുന്നുണ്ട്. Come on, get alert.
ഇനി നമ്മളറിയാതെ ഇന്നലെ രാത്രി വല്ല പാകിസ്ഥാൻ പട്ടാളത്തെ വന്ന് കൊണ്ടുപോയോ? എവിടെ പോയി? എല്ലാരും കൂടി ഞാൻ പറഞ്ഞിരിക്കണോ? ഇതെങ്ങനെ കഴിച്ചിലാവും? കേറി കുടുങ്ങി പോയല്ലോ മമ്പുറത്തെ തങ്ങളെ. തോക്ക് താത്തു മോനെ, എങ്ങേക്കൂല്ല വാപ്പി അമ്മ. അല്ലോ, ഞാൻ മരിച്ചു പോകുമ്പിട്ട് പോന്ന്. അല്ലോ, ഇന്റെ കഥ കഴിഞ്ഞതല്ലേ? അല്ലോ.
ചേച്ചി പോവാ.